ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ambalappuzha അമ്പലത്തിലാണുള്ളത്.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഭഗവാന്റെ അടുത്തേക്ക് നടക്കുവാണ്. അമ്പലത്തിന്റെ ഈ ഭാഗം എത്തുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്ന ആർക്കെങ്കിലും ഉണ്ടോ? അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ അമ്പലത്തിലോട്ടൊക്കെ കടന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ അമ്പലക്കുളത്തിലോട്ട് പോയി. നമ്മൾ കാലൊക്കെ കഴുകിയതിന് ശേഷമാണ് അപ്പോൾ ഭഗവാന്റെ അടുത്തോട്ട് പോയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുളത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ കുളത്തിൽ ചെന്നപ്പോഴത്തേക്കും ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് വന്നിട്ട് നേരെ പോയി ക്യൂ നിന്ന് കേട്ടോ. പാൽപ്പായസത്തിന് നമ്മൾ കുറച്ച് നേരം ക്യൂ നിന്ന് കഴിഞ്ഞാൽ രസീത് എഴുതി കിട്ടും. അപ്പോൾ 160 രൂപയായിരുന്നു 1 ലിറ്റർ പാൽപ്പായസത്തിന്. ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് നമ്മൾ പാൽപ്പായസത്തിന് 1 മണിയാകുമ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ പാൽപ്പായസത്തിനൊക്കെ നമ്മൾ രസീത് എഴുതിയതിന് ശേഷം നമ്മൾ തൃക്കൈവെണ്ണ നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ തൃക്കൈവെണ്ണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച് നമ്മളവിടെ നടയുടെ മുമ്പിൽ കൊണ്ട് വെക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. അങ്ങനെ അതൊക്കെ നടത്തി കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കയ്യിൽ കിട്ടിയത്. അപ്പോൾ തൃക്കൈവെണ്ണ ഇഷ്ടമില്ലാത്തവരാരും കാണത്തില്ല അല്ലേ? നമ്മൾ പഴവും ശർക്കര പഞ്ചസാരയും പിന്നെ തൃക്കൈവെണ്ണയും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കിട്ടിയ പാടെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഇത് മൂന്നും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പായസം കൊണ്ടുപോകുന്ന ആ കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. പായസം നിവേദിക്കാനായിട്ട് കൊണ്ടുപോയതാണ്. അതിനുശേഷം നമ്മൾ ആ പായസം നമ്മൾ നിവേദിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ക്യൂ നിൽക്കും. നമുക്ക് പായസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയാണ് ക്യൂ നിൽക്കുന്നത്. അപ്പോൾ കുറേ പേരിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും വെയിറ്റ് ചെയ്യുകയാണ് പായസത്തിന് വേണ്ടിയിട്ട്. കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ക്യൂവിലേക്ക് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ക്യൂ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പായസം കിട്ടുകയും ചെയ്തു. ഒത്തിരി ആളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്ര പേർക്കേ കൊടുക്കൂ എന്നുണ്ട്. അപ്പോൾ രസീത് അത് കഴിയുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യും. രസീത് എഴുതുന്ന അപ്പോഴത്തേക്കും ക്ലോസ് ചെയ്യും. കുറച്ചൊരു 300-400 പേർക്ക് അത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. അപ്പം അര ലിറ്ററിൻ്റെ ആയിട്ട് കൊടുക്കുന്നില്ല, 1 ലിറ്ററിൻ്റെ ആയിട്ട് തന്നെയാണ് പായസം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് പായസം നേദിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ഇപ്പുറത്തോട്ട് മാറ്റുന്ന ഇതാണ് കേട്ടോ. അപ്പം കുറേ ഉണ്ട്. അപ്പോൾ അത് എല്ലാം ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് അവർ പായസം കൊടുക്കുന്നത്. അപ്പം അതെല്ലാം മാറ്റിയതിന് ശേഷം പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെറിയ ടിന്നിനകത്ത്, അതായത് 1 ലിറ്ററിൻ്റെ ടിന്നിനകത്ത് പാക്ക് ചെയ്തിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ഒരു 3-4 റൗണ്ടായിട്ട് ഇവർ എല്ലാം പൊക്കി മാറ്റി ഇപ്പുറത്തോട്ട് വെക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുമ്പോൾ തന്നെ പായസത്തിന് നല്ല മണം വരുന്നു. ഒരു ഏതാണ്ടൊരു മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ഒരു മണമില്ലേ, അപ്പോൾ അതൊന്നും ഇവർ ഒഴിക്കത്തില്ല. പക്ഷേ എന്തോ പ്രത്യേകത ഇവിടെ നല്ല അടിപൊളി മണമൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ambalappuzha paalpayasam കഴിക്കാനുള്ള കൊതി മൂത്ത് തന്നെ ഇവിടെ നിൽക്കുവാണ് കേട്ടോ ക്യൂ നിൽക്കുമ്പോഴും. അപ്പം നമുക്ക് പായസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പായസമൊക്കെ ആയിട്ട് നമ്മൾ നേരെ പോയത് എവിടോട്ടാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഊണുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യൂ നിൽക്കാൻ പോയതാണ്. അപ്പോൾ ഇവിടെ കുറേ ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അയ്യപ്പന്മാരുടെ ക്യൂ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നിന്നിട്ടാണെങ്കിലും നമുക്ക് ഊണ് കിട്ടി. അപ്പോൾ സാമ്പാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കടല മെഴുക്ക് പുരട്ടിയതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി നമ്മൾ ചോറൊക്കെ കഴിച്ചു. ചോറ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം കുറച്ച് നേരമൊക്കെ നമ്മൾ അമ്പലത്തിൻ്റെ കുളത്തിലൊക്കെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ paalpayasത്തിന് വേണ്ടിയിട്ട് അന്നത്തെ ദിവസം 9 മണി 10 മണി, ഞങ്ങൾ ഏതാണ്ട് 10:30 സമയത്താണ് ഇവിടെ എത്തിയിരുന്നത്. അപ്പോൾ 10:30 സമയത്ത് എത്തിയാലും നമുക്ക് രസീത് എഴുതി പായസം കിട്ടും കേട്ടോ. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മൾക്ക് പായസം 1 മണിയോട് കൂടി നമുക്ക് പായസം കിട്ടും. അപ്പോൾ പായസമൊക്കെ വേണ്ടവർ നമ്മൾ വരിക. അതുവഴി നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഒരു കടയിൽ കുറേ ചക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചക്കയൊക്കെ പച്ചയായിരുന്നു, പഴുത്തിട്ടില്ലായിരുന്നു. 2 ദിവസത്തിന് ശേഷമേ പഴുക്കത്തുള്ളൂ പറഞ്ഞു. അതുകൊണ്ട് മേടിച്ചതുമില്ല. പിന്നെ ഈ കമ്പിളി നാരങ്ങ അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളതൊക്കെ നോക്കിയിട്ട് കപ്പ 1 കിലോ കപ്പ മേടിച്ചിട്ട് നമ്മളിങ്ങ് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കമ്പിളി നാരങ്ങ, പിന്നെ പപ്പായ, കപ്പ, കുറച്ച് പച്ചക്കറികൾ അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ കപ്പ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കപ്പയും മേടിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകുമായിരുന്നേ. അവിടുന്ന് വരുന്ന വഴിയാണ് ഇത് പായസം കണ്ടുകൊണ്ട് വന്നിട്ട് ഇത് വീണ്ടും പായസം കാണുവാണ് നമ്മൾ. അപ്പോൾ പായസവും ബോളിയും കുറേ നാളെ ആഗ്രഹമാണ് ബോളിയും പായസം കഴിക്കണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 50 രൂപയാണ്. നമ്മൾ ഓർഡർ ചെയ്ത പായസം എല്ലാ പായസത്തിനും 50 രൂപയാണ്. അപ്പോൾ ഇത്ര ഈ ഒരു ടിന്നിനകത്ത് നമുക്ക് 50 രൂപയാണ് പായസത്തിൻ്റെ വില. പിന്നെ ബോളിക്ക് 30 രൂപയും കൂടെ കൂട്ടി 80 രൂപയായിരുന്നു.
ഇവിടുന്ന് പായസവും ബോളിയും കഴിച്ചപ്പോൾ ഉള്ള റേറ്റ്. അപ്പോൾ നമ്മൾ പായസം ഏത് പായസം എന്ന് വെച്ചാൽ പൈനാപ്പിൾ പായസമാണ് കേട്ടോ. എല്ലാ പായസവും ഉണ്ട്. പൈനാപ്പിൾ പായസമാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് കഴിക്കാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ ബോളി വന്നു, പിന്നെ നമുക്ക് പായസവും വന്നിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ പായസമായിരുന്നു. എനിക്ക് തോന്നുന്നു വേറെ മറ്റേതെങ്കിലും പായസം മേടിക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നി. അപ്പം ഇത് കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ പായസം നമ്മളിതിനകത്തോട്ട് ഒഴിച്ച് കഴിക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ട് നമ്മുടെ paalpayasam അടുത്ത ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റ് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ പാൽപ്പായസത്തിന്. ആ വന്ന പാടെ ഞാൻ ദേവക്കുട്ടിക്ക് കൊടുക്കുമായിരുന്നു. ദേവക്കുട്ടി അത് കുടിച്ചിട്ട് നല്ല സൂപ്പർ എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.